നമ്മുടെ കൂട്ടുകാരാണ്.
ഹലോ ഒരുൺ, അപ്പോൾ ഇന്ന് ഈവനിങ് ആയിട്ട് കളറാക്കിയേക്കാം എന്ന് വെച്ചൊരു Evening ride പോവുകയാണ്. അത് അമ്മുക്കുട്ടി മുമ്പേ പോകുന്നുണ്ട്. നമ്മൾ പോണത് നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു 5 കിലോമീറ്റർ ഡിസ്റ്റൻസ് മാറിയിരിക്കണ Azheekal Beachിലോട്ടാണ് പോകുന്നത്. അടിപൊളിയാണ് അവിടെ കാണാൻ, നൈസ് സ്പോട്ടായിരിക്കും.
അടിപൊളി നൈസല്ലേ ഇവിടെ? നൈസ് വൈബാണല്ലേ?
കൊള്ളാം, അടിപൊളിയാണ്. അതേ ലെഫ്റ്റ് സൈഡിലുള്ള പാടം കണ്ടോ, നൈസല്ലേ? അപ്പോൾ ആ ഒരു അടിപൊളിയായിട്ടുള്ളൊരു ഫീലിംഗ് ഒക്കെ ഉള്ളതുകൊണ്ടായിരിക്കണം ഇവിടുത്തെ അധികൃതർ ഇവിടെ ഇൻ്റർലോക്കൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാകുമ്പോഴത്തേക്കും ജസ്റ്റ് വണ്ടികൾക്ക് വന്ന് പാർക്ക് ചെയ്തിട്ടായാലും ഇവിടെ കുറച്ച് നേരം റെസ്റ്റ് എടുത്തിട്ടൊക്കെ പിന്നെ യാത്ര ചെയ്യാം ആ രീതിയിൽ.
നമ്മുടെ സ്വന്തം ബിവറേജ് കോർപ്പറേഷൻ പള്ളിത്തോട്. തിരക്കൊക്കെ ഉണ്ട് അത്യാവശ്യം.
കണ്ടോ, ഇവിടെ നിന്ന് പോകാൻ നേരത്തെ തന്നെ ഒരു Refreshment ഫീലിംഗാണ് ഇവിടെ നിന്ന് കിട്ടണത്.
ഇവിടെ നൈസ് വൈബാണ് കേട്ടോ, ഇവിടെ അടിപൊളിയാണ്. കാരണം ഈവനിങ് ആയ കാരണം sunset ഇന്റെ ടൈമാണ്, ഒരു 5:30 സമയമായിട്ടുണ്ട്. അപ്പോൾ നൈസായിട്ട് സൂര്യൻ അസ്തമിക്കണ ഒരു ഫീലായ കാരണം അടിപൊളിയാണ്, ഈ ഫീലും അടിപൊളിയാണ്. അപ്പോൾ ഗായ്സ്, നമ്മൾ ബീച്ച് എത്താറായി. ബീച്ച് എത്തി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. നൈസാണ് വെറുതെ വൈബൊക്കെ. നമ്മുടെ കൂടെ രണ്ടുപേരുണ്ട്. ആ രണ്ടുപേര് അപ്പുറം വഴി ആ പാലം കണ്ടോ, ആ പാലം വഴി അവരിങ്ങോട്ടേക്ക് കയറി. അപ്പോൾ സൺഡേ ആയ കാരണം സൺഡേ കളറാക്കാനായിട്ട് നമ്മൾ മാത്രമല്ല, ധാരാളം ആൾക്കാർ ഇവിടെ എത്തിയിട്ടുണ്ട്. ഞാൻ നോക്കണത് നമ്മുടെ കൂടെ വന്നവരെയാണ്. നമുക്ക് അവരെ കണ്ടുപിടിച്ചിട്ട് ബാക്കി നോക്കാം. ഇവരങ്ങോട്ടേക്ക് പോയി. എനിക്ക് തോന്നുന്നത് ഇവർ അപ്പുറത്തോട്ട് പോയെന്ന് തോന്നുന്നു.
വീഡിയോ എടുത്ത് പോകുന്നത് മച്ചാന്മാരെ നമ്മുടെ കൂട്ടുകാരാണ്. അടിപൊളി. ഇത് അച്ചു തകോരി അടിപൊളി. നമ്മുടെ പ്രൊഫസർ ഗ്രേ ഇവിടെ ഉണ്ട്. അടുത്ത ടീംസ് ഒക്കെ അടിപൊളി. അപ്പൊ ഓക്കെ, അടിച്ചുപൊളി. അപ്പൊ ഓക്കെ, സവള ഓക്കെ, മുത്തേ ഓക്കെ, ചെല്ലപ്പോ കാണാം. എടാ അപ്പൊ ഓക്കെ, നമുക്ക് റൗണ്ട് അടിച്ച് കാണാം.
അമ്മുക്കുട്ടീസ്.
അപ്പൊ നമ്മൾ Azheekal beach എത്തിയിരിക്കുകയാണ്. അപ്പൊ ബീച്ചിലോട്ട് നമ്മൾ ഇറങ്ങിയിട്ടില്ല. ബീച്ചിലോട്ട് ഇനിയുണ്ട്, കുറച്ച് അങ്ങോട്ടേക്കുണ്ട്. കണ്ട ആ കാണുന്ന ഭാഗത്തൊക്കെയാണ് ബീച്ച്. അപ്പൊ നമ്മൾ ജസ്റ്റ് ഈ പാലത്തിന്മേലെ ജസ്റ്റ് ഒന്ന് റെസ്റ്റ് എടുക്കാനായിട്ട് നിറച്ച ആളുകളാണ് ഇവിടെ. സൺഡേ ആയ കാരണം സൺഡേ വൈബ് ആസ്വദിക്കാനായിട്ടൊക്കെ ആയിട്ട് നല്ല ആളുകളുണ്ട് ഇവിടെ, നല്ല തിരക്കുണ്ട്. അപ്പൊ കൊറോണയൊക്കെ ആയ കാരണം നമ്മൾ നൈസായിട്ട് വിട്ടൊക്കെ നിൽക്കുവാണ്. മാസ്ക് ഇട്ടേക്കാം. അതാണ് നമ്മുടെ സ്വന്തം ലൈറ്റ് ഹൗസ്. അതിൻ്റെ മുകളിലോട്ടൊക്കെ കയറാൻ പറ്റും, പക്ഷെ നമ്മൾ അങ്ങോട്ടേക്ക് ഇപ്പോൾ പോണില്ല. കൊറോണ ആയ കാരണം അങ്ങോട്ടേക്കൊന്നും ഇപ്പോൾ കയറ്റത്തില്ല. അവിടെ നിന്നുള്ളൊക്കെ വ്യൂ അടിപൊളിയായിരിക്കും കാണാനായിട്ട്. നമ്മുടെ Azheekal beach ഇൻ്റെ ആ ഒരു ഭംഗി കാണണമെങ്കിൽ നമുക്ക് ബീച്ചിലോട്ട് തന്നെ പോകണം. അപ്പോൾ നമുക്ക് ബീച്ചിലോട്ട് പോകാം. ഓടി അടയല്ലേ നൈസായിട്ട് അവിടെ പോയി ചോദിക്കാം. അകത്തോട്ട് കയറ്റത്തില്ല എന്ന് തോന്നുന്നു. അങ്ങോട്ടേക്ക് വിടത്തില്ലയോ? നൈസാണ്, വേറെ പണിയുണ്ട് നോക്കാനാ പറഞ്ഞേക്കാം. ഞങ്ങൾക്ക് അപ്പുറത്തോട്ട് പോയാലോ? കടലിൽ പോയ പോണ വള്ളങ്ങളൊക്കെ കൂട്ടിയിട്ടേക്കണ കാണാനൊക്കെ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. ഇവിടെ ഈവനിങ് ടൈം കൂടി ആകാൻ നേരത്ത് ഈ സൂര്യൻ അസ്തമിക്കണ ആ സമയത്ത് വെറുതെ ഇവിടെ അടിപൊളിയായിരിക്കും കാണാൻ.
നമുക്ക് സൈക്കിൾ കൊണ്ടുപോടി. ഓ, ഒതുക്കി കൊടുക്ക.
അതെവിടെ വെച്ച് കൂട്ടടിയായിരുന്നു? ഇവിടെ വെച്ച് കൂട്ടുന്നുണ്ട്. ബാഗ് എടുത്തത് കൂട്ടണുണ്ടോ ഇവിടെ വെച്ച്?
ഇല്ല, ഇത് ഞാൻ അങ്ങോട്ടേക്ക് കൊണ്ടുപോകുന്നുണ്ട്. പൂട്ടണേ പൂട്ടാം.
അത് ഞാൻ ചോദിച്ചത് ഇതെന്തായാലും എടുക്കണമല്ലോ.
അതെടുക്കണം. അപ്പോൾ അവർ പയ്യെ അങ്ങോട്ടേക്ക് കിടക്കുവാണ്. അവിടെ അതിൻ്റെ അകത്തോട്ട് കയറ്റുന്നില്ല. പക്ഷെ അങ്ങനെയാണെങ്കിൽ ഈ ഭാഗത്തും കൂടി പോലീസുകാർ നിൽക്കേണ്ടതാണ്. കാരണം അവിടത്തേനേക്കാളും അടിപൊളിയായിട്ട് ആളുകളൊക്കെ ബീച്ചിലോട്ട് കടക്കുന്നത് ഇതുവഴിയാണ്. പക്ഷെ ഇവിടെ ആളുകളാരും ഇവിടെ പോലീസുകാരും നിൽക്കണില്ല, അവിടെ മാത്രമേ നിൽക്കുന്നുള്ളൂ. അപ്പം അത് തെറ്റാണ്. ചുമ്മാ ഒരു പ്രഹസനം, പ്രഹസനമല്ലേ സജി എല്ലാം.
ഞങ്ങൾ വന്നാണ് അന്വേഷിച്ച് അന്വേഷിച്ച് ഇവിടെ
നമുക്ക് വെറുതെ തോന്നിയതാണ്. ആ രണ്ടുപേരും ഇരിക്കണ കേട്ടോ, ആ രണ്ടുപേരും പോലീസുകാരാണ്. അവരകത്തോട്ട് കയറ്റത്തില്ല. അപ്പോൾ നമുക്ക് തിരിച്ചു പോവാം.
അവർ വിളിക്കുന്നുണ്ടല്ലോ നമ്മളെ.
കയറ്റത്തില്ലേ? അടിപൊളി. വേണ്ട,
അവരെല്ലാവരും രണ്ട് പോലീസിനെ വെച്ചിട്ട് ഇയാളെ
ഗൈസ്, അവർ നമ്മളെ അടുത്തോട്ട് വിളിക്കുന്നുണ്ട്. അപ്പോൾ എന്താണെന്നൊന്ന് ചെന്ന് നോക്കാം നമുക്ക്.
എവിടെ നിന്ന് വരുവാ?
ഞങ്ങളിവിടെ അടുത്ത് തന്നെയുള്ള.
നിങ്ങൾ ഇവിടെ നേരത്തെ വന്നിട്ടുണ്ടോ?
ഓ ഉണ്ടല്ലോ.
ആ, നിങ്ങളുടെ കൂടെ വന്നതാണോ?
ആ
എന്തോ പ്രാക്ടീസ് ഒക്കെ നേരത്തെ ഉണ്ടായിരുന്നല്ലോ.
ആ അത് തന്നെ, ചോക്ക് ബോളിൻ്റെ ഞങ്ങളിവിടെ ചെയ്യാനായിട്ട് വരുമായിരുന്നു.
ആ, എന്താ എന്നിട്ട്?
അത് ഇൻ്റർനാഷണൽ ലെവല് ചൈനയിൽ വെച്ചിട്ടൊരു മീറ്റായിരുന്നു.
ആ,
അപ്പോൾ അത് പോകാൻ പറ്റില്ല ഞങ്ങൾക്ക്.
പോകാൻ പറ്റില്ല, എന്ത് പറ്റി?
അത് ടൈം കഴിഞ്ഞ് പോയി. ഞങ്ങൾ അതിന് ഫണ്ട് വേണമായിരുന്നു.
ആണോ?
അപ്പോൾ ആ ഫണ്ടൊക്കെ അറേഞ്ച് ചെയ്ത് വന്നപ്പോഴത്തേക്കും
കൂടെ ഉള്ളവർക്ക് കൂടെ ഫണ്ട് സെറ്റ് ചെയ്ത് തന്നപ്പോ
ആ,
സമയം കഴിഞ്ഞ് പോയി. അപ്പോൾ അത് കാരണം പോകാൻ പറ്റിയില്ല.
ഇപ്പൊ എന്താ ഇങ്ങോട്ട് ഇറങ്ങിയ? പ്രാക്ടീസ് വല്ലതും ആണോ?
ഇല്ല, ഞങ്ങൾ ചുമ്മാ സൺഡേ ആയ കാരണം ചുമ്മാ ഇങ്ങോട്ടേക്ക് ഇറങ്ങിയത്.
ആ, വെറുതെ ഇറങ്ങിയാണല്ലേ?
ഇവരൊക്കെ അപ്പോൾ ഇവിടെ ഉള്ളവർ തന്നെയാണ്.
ഇവിടെ ഉള്ളവർ.
ആ ഹാ ഹാ. അപ്പോൾ ചുമ്മാ ഇങ്ങോട്ട് വന്നു. അപ്പോൾ അവിടെ കേട്ടില്ല. അപ്പോൾ നോക്കിയപ്പോൾ ഇവിടെ കുറച്ച് ആളുകളുണ്ട്. അപ്പോൾ അതുവഴി ചുമ്മാ ഇങ്ങോട്ടേക്ക് പോന്നു. ശരി.
ആ, ശരി.
അപ്പോൾ നമ്മൾ വിചാരിച്ച പോലെയല്ല, ഇവിടെയും പോലീസുകാരുണ്ട്. പക്ഷേ ഇവർ ഞങ്ങൾ നേരത്തെ ചോക്ക് ബോളിൻ്റെ പ്രാക്ടീസ് വന്നപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന പോലീസുകാർ തന്നെയാണ്. അപ്പോൾ അവർ നമ്മളോട് മര്യാദ സംസാരിച്ച്. അപ്പം അങ്ങനെ ആയ കാരണം നമുക്ക് മനസ്സിലായി അവിടെ അത്ര നേരം അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നവരൊക്കെ നമ്മുടെ ഈ ലോക്കൽ ഏരിയയിൽ തന്നെ ഉള്ളവരൊക്കെ തന്നെ ആയ കാരണം അവർക്ക് അവിടെ അങ്ങോട്ടേക്ക് എൻട്രി ചെയ്യാൻ പറ്റും. അപ്പം നമ്മൾ ദൂരത്തുനിന്ന് തന്നെയാണ്. അപ്പോൾ അത് കാരണം വേണ്ടാന്ന് വെച്ച് നമ്മൾ റിട്ടേൺ പോകുന്നു. ഇപ്പോൾ ജസ്റ്റ് നമ്മൾ ഇവിടെയൊക്കെ ഒന്ന് റൗണ്ട് അടിക്കുന്നു, റിട്ടേൺ പോകുന്നു, വേറൊന്നുമില്ല.